അസ്സലാമു അലൈക്കും, Iyya's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊന്നാനിക്കാരുടെ സ്പെഷ്യലായ വെളിച്ചെണ്ണ പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2 കപ്പ് അരിപ്പൊടി, 1 കപ്പ് തേങ്ങ ചിരകിയത്, 6 ചുവന്നുള്ളി, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ കരിഞ്ജീരകം. ഇനി നമുക്ക് പൊടിയൊന്ന് വാട്ടിയെടുക്കണം. ഇതിനായി ഒരു പാത്രത്തിൽ 2.5 കപ്പ് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് പൊടി ഇതിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുത്താൽ മതി. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന സെയിം പൊടി തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പൊടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തേങ്ങ വലിയ ജീരകവും ചുവന്നുള്ളിയും ചേർത്ത് ഒന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കരിഞ്ജീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. മാവ് ഇവിടെ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് വലിയ ബോൾസ് എടുത്ത് കൈ കൊണ്ടൊന്നത് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് ഓരോ പത്തിരികളായി ഇത് പരത്തിയെടുക്കണം. അത്യാവശ്യം തിക്കായിട്ടാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഈ ഒരു കനത്തിലാണ് ഈ പത്തിരികളൊക്കെ പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് പത്തിരിയുടെ അരികിലൊക്കെ ഇങ്ങനെ പല്ല് വെച്ച് കൊടുക്കണം. പല്ല് വെച്ച് കൊടുക്കുക എന്നാണ് അതിന് പറയാറ്. എല്ലാ പത്തിരിയും ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഇതിനായി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഇതിലിട്ട് പൊരിച്ചെടുക്കാം. പൊന്നാനിയിൽ മിക്ക വീടുകളിലും പെരുന്നാളിന് ബ്രേക്ക്ഫാസ്റ്റിന് വെളിച്ചെണ്ണ പത്തിരിയാണ് ഉണ്ടാക്കാറ്. ചിക്കൻ പൊരിച്ചതാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. ബീഫ് കറിയുടെ ചിക്കൻ കറിയുടെ ഒക്കെ കൂടെ അത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ പത്തിരി ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള പത്തിരി കൂടി ഇതുപോലെ പൊരിച്ചെടുക്കാം. എല്ലാ പത്തിരികളും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് ചിക്കൻ പൊരിച്ചതിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.